മാപ്ര എന്നാൽ മാധ്യമപ്രവർത്തകരെ കളിയാക്കി വിളിക്കുന്ന വാക്കാണെന്ന് കേട്ടെങ്കിൽ തെറ്റി. അത് പുച്ഛിക്കാനുള്ള ഒരു വാക്കല്ല. മാപ്ര എന്നാൽ മാധ്യമപ്രവർത്തകർ. മാപ്രയെ മാമോദിസ മുക്കിയിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദേ ഇതൊന്ന് കേട്ടു നോക്കൂ.
അത് അത് രണ്ടക്ഷരം പ്രയോഗിച്ചു എന്നല്ലേ ഉള്ളൂ.
സംഘടന രീതിയൊക്കെ ആ പദങ്ങളൊക്കെ ഏ
രണ്ടക്ഷരം പ്രയോഗിച്ചു എന്നല്ലേ ഉള്ളൂ. എന്താ അക്ഷരം എന്നാ
മാപ്രകളെന്ന പ്രയോഗം ഏതർത്ഥത്തിൽ ഉപയോഗിച്ചറിയില്ല.
മാ എന്നാ മാപ്ര എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് ചോദിക്കണം. അന്നല്ലേ ചോദിക്കണ്ടത്. എൻ്റെ എൻ്റെ
മാപ്ര എന്നുള്ളത്
അല്ല മാഷെ,
എൻ്റെ എൻ്റെ അറിവിൽ മാധ്യമ പ്രവർത്തകർ എന്നാണ്.
പരിഹാസ
തെറ്റില്ല, തെറ്റില്ല.
അതിനെന്താ കുഴപ്പം?
പരിഹാസരൂപേണ പറയുന്ന പ്രയോഗമാണ്.
അതിനെന്താ ഞാൻ ചോദിക്കുന്നത്, അതിലെന്താ കുഴപ്പമെന്ന് പറ.
അല്ല അല്ല മാഷെ, മാഷെ അത് പാർ
അത് നിങ്ങൾക്ക് അറിയില്ല എന്നുകൊണ്ടാണ് പ്രശ്നം. നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ, മാപ്ര എന്ന്
മാഷെ പാർട്ടി നായ പാർട്ടി നയമാണോ
സമൂഹ മാധ്യമങ്ങളിൽ
വിജയരാഘവൻ പ്രയോഗ വിജയരാഘവൻ പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ അതെന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ പ്രയോഗം
മാഷെ? അത്
അല്ല, പ്രയോഗം ശരിയോ തെറ്റെന്ന് പറ.
ശരിയാണെന്നുള്ളത്
നിങ്ങൾ പറഞ്ഞത് അതെനിക്ക് അറിയില്ല എന്നാണ്. പിന്നെ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ചോദിക്കാതിരുന്നത്?
അത് പ്രസംഗമായിരുന്നു.
ആ അന്ന് പ്രസംഗത്തിന് ശേഷം ചോദിക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിഘണ്ടുവിൽ നോക്കണം.
മാഷെ മാഷെ സി പി എമ്മിന്റെ
അല്ല, സമൂഹ മാധ്യമ
ഏതെങ്കിലും ഏതെങ്കിലും രീതിയിൽ നോക്കണ്ടേ? നിങ്ങൾ വെറുതെ എന്നോട് ചോദിക്കുക.
സമൂഹ മാധ്യമങ്ങൾ പരിഹാസം
മാപ്ര എന്ന് പറയുന്നത് കൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് ഞാൻ അറിയില്ല. പക്ഷെ പൊതുവേ പറഞ്ഞു കേൾക്കുന്നത് മാധ്യമ പ്രവർത്തകർ, അതിൻ്റെ ആദ്യത്തെ മാ പിന്നെ പറ, മാപ്ര.
മാധ്യമപ്രവർത്തകർ പരിഹാസരൂപേണ പറയുന്നതാണ് മാപ്ര എന്നുള്ളത്.
പരിഹാസം മാധ്യമപ്രവർത്തകർ എങ്ങനെയാ പരിഹാസം വരുന്നത്?
അത് സൈബർ ഇടത്തിൽ മാത്രമേ കേൾക്കാറുള്ളൂ.
മാധ്യമ പ്രവർത്തകർ എങ്ങനെയാ പരിഹാസമാകുക? മാധ്യമപ്രവർത്തകർ മഹനീയമായൊരു ജോലിയല്ലേ?
അല്ല മാഷെ,
അതിനെന്താ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് കുഴപ്പം? ഇനി എന്താ നമ്മൾ വിളിക്കേണ്ടത് പിന്നെ?
മാപ്ര എന്നുള്ള
അല്ല, നിങ്ങൾ നിങ്ങൾ ചോദിക്കുക, പറയും. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? അത് വിളിക്കുക, നമുക്ക് പ്രശ്നമില്ല.
മാപ്ര എന്നുള്ള സൈബർ ഇടത്തിൽ പരിഹസിക്കാൻ വേണ്ടി, അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചുരുക്കപ്പേരാണല്ലോ.
അത് ചില ആൾ പല രീതിയിലും പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിക്കുന്നതല്ല പ്രശ്നം, അതിൻ്റെ കൃത്യമായ അർത്ഥം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം, പോരെ?
മാഷെ മാപ്ര മാഷെ
ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാര്
ആ
മാപ്ര
സൈബർ ഇടത്തിൽ ധാരാളം കാര്യങ്ങൾ വരുന്നു.
എന്ത് വരുന്നുണ്ടായോ നമ്മളെ കുഴപ്പമൊന്നുമില്ല.
മാഷല്ല, ആ പ്രയോഗം സി പി എമ്മിന്റെ ഔദ്യോഗികമായി അങ്ങനെ ഉണ്ടോ?
എന്തൊക്കെയാ വരുന്നത്?
അങ്ങനെ ഉപയോഗിക്കാന്നുണ്ടോ?
ഏത്?
മാപ്രാന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളങ്ങനെ ഔദ്യോഗികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. മാധ്യമ പ്രവർത്തനം പറഞ്ഞത്
ഉദാഹരണത്തിന് ഉദാഹരണം എഴുതുന്ന പോലെ തന്നെ ഉള്ളൂ.
അതിപ്പോ ഷോർട്ടാക്കി ഉപയോഗിച്ചെന്നാണോ
ഉദാഹരണം
ഉദാഹരണത്തിന് ഷോർട്ട് ഉദാ
മാഷേ
ഈ മാധ്യമപ്രവർത്തകർ എന്നുള്ളത്? ഷോർട്ടാക്കി ഉപയോഗിച്ചു എന്നുള്ള മാധ്യമപ്രവർത്തകർ
ഏ?
എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് ഒപ്പം ചേർത്ത് മാപ്ര പറഞ്ഞാൽ മാപ്രയായി.
തെറ്റില്ല.
മാഷേ സോഷ്യൽ മീഡിയയിലെ
തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞില്ല. അതാണ് നിങ്ങൾക്ക് എന്താ പറയണ്ടേ, മാപ്ര എന്ന് പറഞ്ഞത് തെറ്റില്ല എന്ന് ഗോവിന്ദ മാസ്റ്റർ. ഏതാ പത്രം?
Twenty four.
ആ ട്വന്റി ഫോർ.
മാഷേ മാഷേ.
ട്വന്റി ഫോറിന് നാളെ ഒരു വാർത്ത വേണം. ആ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി എന്നോട് ചോദിക്കണ്ട കേട്ടോ.
കേട്ടല്ലോ, മാപ്ര എന്ന വാക്കിനെ പരിഹസിക്കുന്ന എല്ലാ മഹാന്മാരും ഒന്ന് കേട്ടോളൂ. മാപ്ര എന്നാൽ മാധ്യമപ്രവർത്തകരാണ്. അതിപ്പോൾ സർക്കാരും പോളിറ്റ് ബ്യൂറോയും അംഗീകരിച്ചു എന്നതാണ് ഈ കേട്ടത്. പലരും നെഗറ്റീവായ അർത്ഥത്തിൽ പരിഹസിക്കാനും പുച്ഛിക്കാനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് മാപ്ര. എങ്കിൽ ഇനി അമ്മാതിരി കമന്റൊന്നും വേണ്ട. ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടായിരുന്നു മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന് സൈബർ ഇടങ്ങൾ വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. C P M polit bureau അംഗം എ വിജയരാഘവൻ നടത്തിയ ഒരു പ്രസ്താവനയോടെയാണ് മാപ്രയെ പിന്നീട് സൈബർ ഇടങ്ങളൊക്കെ കളിയാക്കാൻ ചാടിപ്പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ മാപ്ര എന്ന വാക്ക് പരിഹസിക്കാനുള്ളതല്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.